ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. തൊണ്ണൂറ്റാറ് തത്വങ്ങളിൽ ഉൾപ്പെടാതെ പോയ, മണിയേട്ടൻ ഉൾപ്പെടുത്താത്ത ബാക്കി തത്വങ്ങളെ കുറിച്ച് പറഞ്ഞു വരുന്ന ഒരു പരമ്പര. അതില് ഇന്ന് നമ്മൾ പറയുന്നത് താപത്രയങ്ങളെ കുറിച്ചാണ്. ഈ താപത്രയങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ വന്നു ചേരുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും അതിന്റെ ഒരു ഒരു കാറ്റഗറൈസേഷൻ, ക്ലാസിഫിക്കേഷനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ അതില് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. The tapatrayas are the worries caused by self, physical world and the nature. ഒരു ശരീരത്തിൽ ഒരു ശരീരത്തിന്റെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദുഃഖ ദുരിതങ്ങളാണ് താപങ്ങൾ. ഇവ മൂന്ന് വിധമുണ്ട്. അവനവന്റെ കർമ്മത്തിൽ നിന്നോ കർമ്മരാഹിത്യത്തിൽ നിന്നോ വന്നു ചേരുന്ന ദുഃഖങ്ങളാണ് ആധി ആത്മികം. ഭൗതിക ലോകത്തെ സങ്കേതങ്ങളിൽ നിന്നോ ഉപകരണങ്ങളിൽ നിന്നോ ജീവികളിൽ നിന്നോ ശ്രദ്ധക്കുറവ് കൊണ്ടോ സാഹചര്യവശാലോ വന്നു ചേരുന്ന ദുഃഖങ്ങളാണ് ആധി ഭൗതികം. പ്രകൃതി ശക്തിയിൽ നിന്നും അവനവന് യാതൊരു സ്വാധീനവും ഇല്ലാത്ത മേഖലയിൽ നിന്നും വരുന്ന ദുഃഖങ്ങളാണ് ആദി ദൈവികം. ആധിദൈവികത്തിന് മുകളിൽ നമുക്ക് ഒരു സ്വാധീനവും ഉണ്ടാകില്ല. ആദി ഭൗതികത്തിന് മുകളിലാകട്ടെ പകുതി സ്വാധീനമാണ് ഉണ്ടാവുക. എന്നാൽ ആധ്യാത്മികത്തിന് മുകളിൽ പൂർണ്ണ സ്വാധീനമുണ്ടായിരിക്കും. ഇതാണ് നമ്മൾ ആ പറയുന്നത്. മണിയേട്ടൻ ഇത് തൊണ്ണൂറ്റാറ് തത്വങ്ങളിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പലതവണ പറഞ്ഞിട്ടുണ്ട്. അതിൽ ആ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടത്, പലപ്പോഴും ഈ ആധ്യാത്മികം എന്ന് പറയുമ്പോൾ ആധ്യാത്മികം എന്ന് പറയുന്നതാണെന്ന് ഉള്ള ഒരു ഒരു വ്യാഖ്യാന രീതി പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാനും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആധി ആത്മികം, ആത്മത്തിന്റെ, എന്റെ, ഞാനെന്നുള്ള ആ ഒന്നിന്റെ, എന്റെ ആധി, ഞാനാലുണ്ടാകുന്ന ആധി, എന്നിൽ നിന്നും തുടങ്ങുന്ന ആധി, അല്ലെങ്കിൽ ഞാൻ കാരണമാകുന്ന ആധി എന്നുള്ളതാണ് ആധ്യാത്മികം എന്നുള്ള പദത്തിന്റെ അർത്ഥം തന്നെ. അപ്പൊ അവിടെ മുതൽ തുടങ്ങണം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു പ്രശ്നം വരാൻ, അല്ലെങ്കിൽ വിഷമം വരാൻ, ദുഃഖം വരാൻ, ദുരിതം വരാൻ വെളിയിൽ നിന്നൊന്നിന്റെ സഹായം ആവശ്യമില്ല. നോ ഹെൽപ്പ് നീഡഡ് എന്നുള്ളൊരവസ്ഥയുണ്ട്. അപ്പൊ അതാണ് ഈ ആധി ആത്മീകം എന്ന് പറയുന്നത്. നമുക്ക് ജീവിതത്തിൽ എപ്പോഴും ദുരിതങ്ങളും ദുഃഖങ്ങളും വരാമല്ലോ. അപ്പൊ അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്തു, ഞാൻ സ്ഥിരമായിട്ട് മദ്യപിച്ചു. സ്ഥിരമായിട്ട് മദ്യപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്റെ ശരീര ഘടകങ്ങളിൽ മാറ്റം വരും. അത് പിന്നീട് ഉണ്ടാക്കുന്ന പുലിവാലുകൾ. അപ്പൊ ഞാനിപ്പോ ചെയ്യുന്ന ഭക്ഷണ രീതിയാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഞാൻ സാമൂഹ്യമായിട്ടുള്ള എന്റെ ഇടപെടലുകളുടെ കാര്യത്തിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഞാനിപ്പോ കുറെ കടം വാങ്ങിക്കുന്നു എന്നുള്ള കാര്യത്തിലാണെങ്കിലും ശരി, ഇങ്ങനെയുള്ള നമ്മൾ സാധാരണ ജീവിതത്തിൽ ഞാൻ എന്നുള്ള വ്യക്തി വരുത്തി വയ്ക്കുന്ന കാര്യങ്ങൾ, സഹജമായ ജീവിതത്തിൽ നിന്നും മാറി ഞാനായിട്ട് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളുണ്ടല്ലോ, ആ ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോ ചെയ്യാതെ ഞാൻ ചെയ്യേണ്ടുന്ന ധർമ്മങ്ങൾ, ഞാനൊരു ഒരു അച്ഛനാണ്, ആ എനിക്ക് പെൺമക്കളുണ്ട്, സാമൂഹ്യ രീതി അനുസരിച്ച് അവരെ കെട്ടിച്ചു വിടേണ്ടതുണ്ട്, അതിനുവേണ്ടിയുള്ള സമ്പത്ത് ആർജിക്കേണ്ടതുണ്ട്. ആ സമ്പത്ത് ആർജിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അവിടെയും ദുരിതം തന്നെയാണ്, ദുഃഖം തന്നെയാണ്. അപ്പോ കർമ്മമോ കർമ്മരാഹിത്യമോ ഞാൻ ചെയ്യേണ്ടുന്നത് ചെയ്യാത്തത് കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഞാൻ ചെയ്യുന്നത് ചെയ്യാത്തത് കൊണ്ടോ ഞാൻ അധികമായി ചെയ്യുന്നത് കൊണ്ടോ വേണ്ടാത്തത് ചെയ്യുന്നത് കൊണ്ടോ ഞാൻ കാരണമായി ഉണ്ടാകുന്ന എനിക്കുണ്ടാകുന്ന ദുരിതങ്ങളാണ് ആധി ആത്മികം എന്ന് പറയുന്നത്. എന്നാൽ ആധി ഭൗതികം എന്ന് പറയുന്നത്, ഇപ്പൊ ഞാനൊരു സാങ്കേതിക ഉപകരണം ഉപയോഗിക്കുന്നു, ഉപയോഗിക്കുന്നത് വേണ്ടുന്ന വിധം ഉപയോഗിച്ചില്ല, ആ അപ്പോ ഞാൻ അത് ശ്രദ്ധിക്കാതെ പോയി, ശ്രദ്ധിക്കാതെ ഉപയോഗിച്ചത് കൊണ്ട് പറ്റിപ്പോയി. അപ്പോ എന്റെ ശ്രദ്ധ എന്നുള്ളതിനൊരു ഒരു ഒരു ആ പകുതി റോളുണ്ട് അവിടെ. ഞാൻ മുറ്റത്തൂടെ രാത്രി നടക്കുക, മുറ്റത്തൂടെ രാത്രി നടക്കുന്ന സമയത്ത് ആ ഞാൻ കരുതലൊന്നും എടുത്തിട്ടില്ല, വെളിച്ചമില്ല, ഒന്നുമില്ല, ഞാൻ പോയി ഒരു പാമ്പിനെ ചവിട്ടി പാമ്പിന്റെ ഒരു കടി കൊണ്ടു. അത് എന്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് അവിടെ സംഭവിച്ചു. അപ്പൊ ഇതിൽ പകുതി സ്വാധീനമുണ്ട്. പാമ്പ് കടിക്കാൻ സാധ്യതയുള്ളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഞാനതിന് വേണ്ടുന്ന പ്രിക്കോഷൻസ് എടുക്കണം. അപ്പൊ അത് എടുത്തിട്ടില്ലെങ്കിൽ അപ്പോൾ വരുന്നത് ആണ് ആധി ഭൗതികം. എന്ന് വെച്ചാൽ പകുതി കാര്യങ്ങൾ ഭൗതിക ലോകത്ത് നിന്നും വരുന്ന കാര്യങ്ങളാണ്. ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ, ജീവികളോട് ഇടപെടുന്ന സമയത്ത് ആ അങ്ങനെയൊക്കെ വരുന്ന ഭൗതിക ലോകത്തെ സങ്കേതങ്ങളിൽ നിന്ന്, ഉപകരണങ്ങളിൽ നിന്ന്, ജീവികളിൽ നിന്ന് നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടോ സാഹചര്യവശാലോ വരുന്നത്. അപ്പൊ ഇതിന്റെ ഫിഫ്റ്റി പെർസെന്റ് നമുക്കൊരു കരുതൽ എടുക്കാം, എടുക്കാമായിരുന്നു, അതിനൊരു സാധ്യത ഇവിടെ ഉണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ അത് എടുക്കാത്തത് കൊണ്ട് നമുക്ക് വന്നു ചേരുന്നത്. പിന്നെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മള് നമ്മളിപ്പോ വീട്ടിലെ ഒരു ഉപകരണം നമ്മൾ എടുക്കുന്നു, എടുത്ത് മാറ്റി വെക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. ശ്രമിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഷോക്ക് അടിച്ചു എന്ന് വെച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോ പകുതി സ്വാധീനം നമുക്കിതുണ്ട്, പക്ഷെ പകുതി സ്വാധീനം നമുക്കില്ല എന്നുള്ളതാണ് ആധി ഭൗതികം. ഭൗതിക ലോകത്ത് നിന്നും കിട്ടുന്ന ദുഃഖങ്ങൾ ആണ് ആധി ഭൗതികം എന്ന് പറയുന്നത്. മൂന്നാമതാണ് പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന ദുഃഖങ്ങൾ. പ്രകൃതി ശക്തി യുടെ മുകളിൽ നമുക്ക് പ്രത്യേകിച്ച് സ്വാധീനമൊന്നുമില്ല. അവിടെ നിന്ന് കിട്ടുന്ന രണ്ടേ നീട്ടി സ്വീകരിക്കുക എന്നുള്ളതേ നിവൃത്തിയുള്ളൂ. പ്രളയം വന്നു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഇടിമിന്നൽ വന്നു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു യാദർശിക സംഭവത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഒരാള് മരിച്ചുപോയി. അത് പ്രകൃതി, ഇന്നിപ്പോ ഒരു ആക്സിഡന്റ് ഉണ്ടായി, അത് ഭൗതിക ലോകത്തു നിന്നാണെങ്കിലും സത്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പ്രകൃതിയിൽ തന്നെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ സംഭവിച്ചു പോയി, നമുക്ക് നിയന്ത്രണമില്ലാത്ത രീതിയിൽ നിന്നാണ് സംഭവിച്ചത്. അതിനാണ് ആധി ദൈവീകം എന്ന് പറയുന്നത്. പ്രകൃതിയിൽ നിന്നുള്ള ദൈവ ഇച്ഛയാൽ സംഭവിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണെന്ന് പറയുന്നത് ആധിദൈവികം എന്നുള്ളത്. ഈ ആധിദൈവത്തിന്റെ മുകളിൽ നമുക്ക് ഒരു നിയന്ത്രണവുമില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് നമ്മളെ നമ്മുടെ മുകളിൽ ആഘാതം ഏൽപ്പിച്ചിട്ട് അതങ്ങ് പോകും. നമ്മളെ രണ്ടു നീട്ടി സ്വീകരിക്കുക എന്നല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. ആദ്യ ഭൗതികത്തിലാണെങ്കിൽ നമ്മളൊന്ന് കരുതലെടുത്താൽ വലിയ തട്ടലും പൊട്ടലും ഇല്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റും. അല്പം ശ്രദ്ധയോടുകൂടി ജീവിക്കുന്നവർക്ക് ഉള്ള ഗുണം അതാണ്. ചിലർക്ക് ശ്രദ്ധയുണ്ടാവില്ല, എന്ന് വരുന്ന വരട്ടെ വരുന്നിടത്ത് കാണാന്ന് വെച്ചിട്ട് പോകുന്നവർക്ക് ആധിഭൗതികം അവർക്ക് പണി കൊടുത്തുകൊണ്ടിരിക്കും. അല്പം ശ്രദ്ധയോടെ ജീവിക്കുന്ന ആളുകൾക്ക് ആധിഭൗതികം വലിയ ജോലികളൊന്നും കൊടുക്കില്ല, അതിങ്ങനെ ഒഴുകി അങ്ങ് പോകും. ആധി ആത്മീകത്തിലാണെങ്കിൽ കർമ്മദോഷങ്ങൾ വളരെ കുറച്ച് ജീവിക്കാൻ പറ്റും, വലിയ കുഴപ്പങ്ങളൊന്നുമല്ല. അത് പൂർണ്ണ ശ്രദ്ധയോടെ ജീവിക്കുന്ന സമയത്ത് ഇപ്പൊ അനാവശ്യമായിട്ട് കടം വാങ്ങിക്കുക, അനാവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ഒരു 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 ആവറേജ് സാത്വിക ജീവിതം നയിക്കുന്ന ഒരാൾക്ക് ആധ്യാത്മിക കാര്യങ്ങൾ പൊതുവിൽ കുറവായിരിക്കും. ഇനി സാത്വികമാകണമെന്ന് വാശി പിടിക്കുന്ന ഒരാൾക്കോ ആ വാശിയാക്കി വിനയാകും, അത് അടുത്ത പുലിവാലുണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അത് വേറൊരു വശം. അപ്പോ ഒരു ആവറേജ് ലൈഫ്, ഒരു ആവറേജ് സോഷ്യൽ ലൈഫ് ജീവിച്ചു പോകുന്ന, ആവറേജ് അല്ലെങ്കിൽ ഒരു ഒരു മീഡിയം സോഷ്യൽ ലൈഫ് ജീവിച്ചു പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആധ്യാത്മിക ആധി ആത്മിക ദുഃഖങ്ങൾ താരതമ്യേന കുറവായിരിക്കും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിലും നമ്മുടെ സ്വാധീനം എത്ര, നമ്മളുടെ ശ്രദ്ധ എത്ര, നമുക്കുള്ള സ്വാതന്ത്ര്യം എത്ര എന്നുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം തന്നെ എങ്ങനെ വരുന്നു, എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. ഈ വിധത്തിലാണ് ഇനി വരാൻ പോകുന്ന ലോകത്തെ കാര്യങ്ങളും നടക്കുക. ഇതുവരെ എങ്ങനെയാണ് നടന്നത്, ഇപ്പോഴെങ്ങനെയാണ് നടക്കുന്നത്, ഇനി എങ്ങനെയാണ് നടക്കുക. അതുകൊണ്ട് തന്നെ സുസ്ഥിര ജീവന സമൂഹത്തെ കെട്ടിപ്പടുക്കുന്ന കാര്യത്തിൽ ഈ വിധത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്നുള്ള ശ്രദ്ധയിലേക്ക് പോകുവാൻ ഈ ഒരു ഒരു അറിവ് ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.